കോൺഗ്രസിന്റെ കാസർഗോഡ് നിന്നുള്ള എം പി രാജ്മോഹൻ ഉണ്ണിത്താന്റെ മനസ്സിൽ ഉറങ്ങിയിരുന്ന ആ ഒരു ഹിന്ദുത്വ മനോഭാവമുള്ള വ്യക്തി വീണ്ടും ഉണർന്നിരിക്കുകയാണ്. അത് പറയാനുള്ള കാര്യം, കഴിഞ്ഞ ദിവസം ന്യൂസ് അവർ ചർച്ചയിൽ അദ്ദേഹം നടത്തിയൊരു പരാമർശം ഇപ്പോൾ വലിയ രീതിയിൽ ചർച്ചയാകുകയാണ്. നമുക്ക് ആ വാക്കുകൾ ആദ്യം ഒന്ന് കേട്ടിട്ട് വരാം.
അത് ഗവർണർക്ക് വേറെ ആളില്ലല്ലോ ഇവിടെ.
അത് അതാണ് വിനുവിന് തെറ്റിപ്പോയത്. വിനുവിന് അവിടെയാണ് തെറ്റിപ്പോയത്. ഈ ഗവർണർക്കെതിരെ ഉള്ള ആക്രമണം തുടർന്നാൽ ഗവർണറെ സംരക്ഷിക്കാൻ ഗവർണറുടെ ആളുകളില്ലെന്ന് പറയുന്ന തെറ്റിദ്ധാരണയാണ്. ഗവർണറുടെ ആളുകളല്ലേ എ ബി വി പിക്കാർ, ഗവർണർ ആളല്ലേ ആർ എസ് എസുകാർ, ഗവർണറുടെ ആളുകളല്ലേ സംഘപരിവാർ, ഗവർണറുടെ ആളുകളല്ലേ ബി ജെ പിക്കാർ. നാളെ ഒന്ന് ആലോചിച്ച് നോക്കേ, ഗവർണർ എന്ത് ധൈര്യത്തിലാണ് കോഴിക്കോട് യൂണിവേഴ്സിറ്റിയുടെ ഗസ്റ്റ് ഹൗസിൽ പോയി താമസിക്കുന്നത്? ഇവര് നട്ടലുണ്ടെങ്കിൽ, ആർജവമുണ്ടെങ്കിൽ അതിനകത്തൊന്ന് കയറാൻ പറ്റൂ? അപ്പോ KERALA ത്തിൽ നടക്കാൻ പോകുന്നത് നിയമം കയ്യിലെടുക്കുകയാണ്. കേന്ദ്രം ഭരിക്കുന്നവരും KERALA ഭരിക്കുന്നവരും രണ്ടുപേരും നിയമവാഴ്ചയെ വെല്ലുവിളിക്കുകയാണ്. അപ്പൊ നാളെ ഗവർണർക്ക് സുരക്ഷിതത്വം ഒരുക്കാൻ ഈ ബി ജെ പിക്കാർ തയ്യാറായാൽ ഈ കോൺഗ്രസ്സുകാരെ പട്ടിയെ പോലെ തല്ലുന്ന സ്ഥാനത്ത് ബി ജെ പിയുടെ നേതാക്കന്മാരെ തെരുവിലിട്ട് പട്ടിയെ പോലെ അവരും തല്ലും. കോൺഗ്രസ് സംസ്കാരം അതല്ലാത്തോണ്ടാണല്ലോ ഇപ്പൊ ഇതൊക്കെ ഇവിടെ സംഭവിക്കുന്നത്. നേരെ മറിച്ച് ആർ എസ് എസുകാർ തെരുവിലിറങ്ങിയാൽ പിന്നെ ഡിവൈഎഫ്ഐക്കാരുടെ പൊടി പോലും കാണൂ. വിനു പറയൂ.
അതെ, ആർ എസ് എസുകാർ രംഗത്തിറങ്ങിക്കഴിഞ്ഞാൽ ഡിവൈഎഫ്ഐക്കാരുടെ പൊടി പോലും ഇവിടെ കാണില്ല എന്നാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ പറയുന്നത്. ഇതിൽ നിന്ന് എന്താണ് മനസ്സിലാക്കേണ്ടത്? ഇവിടെ പല നിയമസഭാ മണ്ഡലങ്ങളിലും ഓടി നടന്ന് തെരഞ്ഞെടുപ്പിന് മത്സരിക്കുകയും ഒരു എം എൽ എ ആകണമെന്ന ആഗ്രഹത്തോടി പല വേഷം കെട്ടുകയും ചെയ്തിരുന്ന ഉണ്ണിത്താന് ഏറ്റവും ഒടുവിൽ കിട്ടിയ ഒരു സൗഭാഗ്യമാണ് എന്ന് വേണം പറയേണ്ടി വരും കാസർഗോഡ് മണ്ഡലത്തിൽ നിന്നുള്ള ഒരു എം പി സ്ഥാനം. അതിവിടെ പ്രധാനമായും രാഹുൽ ഗാന്ധി വയനാട് മത്സരിക്കുമ്പോൾ അദ്ദേഹം ഒരു അടുത്ത പ്രധാനമന്ത്രിയാകും എന്ന ഒരു ഉറപ്പിന്മേൽ, അല്ലെങ്കിൽ അത്തരത്തിൽ ചിന്തിച്ച ന്യൂനപക്ഷ വിഭാഗക്കാരെല്ലാം കൂടി വോട്ട് ചെയ്ത് ജയിപ്പിച്ച രാജ്മോഹൻ ഉണ്ണിത്താന്റെ പഴയ ചരിത്രം നമ്മൾ ആരും അങ്ങനെ മറക്കരുത്. അതായത് പല മണ്ഡലങ്ങളിൽ അദ്ദേഹം വോട്ട് തെണ്ടി നടക്കുന്ന സമയത്ത് തന്നെ അദ്ദേഹത്തിന്റെ കുറിയും അദ്ദേഹത്തിന്റെ ശൈലിയും ഒക്കെ തന്നെ ഒരു ഹിന്ദുത്വവാദിയുടെ ശൈലിയായിരുന്നു. അതിനുശേഷം അദ്ദേഹം കാസർഗോഡ് എത്തുന്നു, കാര്യങ്ങൾ മാറുന്നു, ന്യൂനപക്ഷത്തിന്റെ വോട്ട് നേടാൻ വേണ്ടി അദ്ദേഹം കുറി മാറ്റുന്നു, അദ്ദേഹത്തിന്റെ ഹിന്ദുത്വ അജണ്ടയുള്ള അദ്ദേഹത്തിന്റെ പെരുമാറ്റം മാറ്റുന്നു. ഒപ്പം അദ്ദേഹം കാസർഗോഡ് മണ്ഡലത്തിൽ കാലുകുത്തിയ അന്ന് മുതൽ തന്നെ ഒരു ന്യൂനപക്ഷ സമീപനമുള്ള ആളായി നിൽക്കുകയാണ്. ഇപ്പോൾ കാര്യങ്ങൾ മാറി മറിയുകയാണ്. പ്രത്യേകിച്ച് ലോക്സഭാ ഇലക്ഷൻ വരാൻ പോകുന്നു, വീണ്ടും ഒരു സീറ്റ് കാസർഗോഡ് നിന്ന് വേണം. അപ്പോൾ അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ കുറച്ചും കൂടി മാറിയാൽ മാത്രമേ ഇനി തനിക്ക് സീറ്റ് കിട്ടുള്ളൂ എന്ന ഉറപ്പിന്മേലാണ് ഉണ്ണിത്താൻ ഇപ്പോൾ നീങ്ങുന്നത്. അതിന്റെ ഭാഗമായി ആണെന്ന് പറയാൻ കഴിയില്ലെങ്കിൽ പോലും തന്റെ ഉള്ളിൽ ഉറങ്ങിയിരുന്ന ആ ഹിന്ദുത്വ അജണ്ട നടപ്പിലാക്കാൻ, അല്ലെങ്കിൽ ഹിന്ദുത്വവാദിയായിരുന്ന ഉണ്ണിത്താന്റെ ആ ഒരു മോഹം ഇപ്പോൾ പുറത്തേക്ക് വന്നിരിക്കുകയാണ്. ആ വാക്കുകളാണ് ഇവിടെ ആർ എസ് എസിന് വേണ്ടി സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുകൂടി എടുത്തു പറയണം.
അങ്ങ് ലോക്സഭയിൽ പല വിഷയങ്ങളിൽ, പ്രത്യേകിച്ച് എൻ ആർ സി അടക്കമുള്ള വിഷയങ്ങളിൽ വലിയ രീതിയിലുള്ള ഒരു പ്രതിരോധം ഉയർത്തിയത് ഇടതുപക്ഷത്തെ ആളുകളായിരുന്നു. ഇടതുപക്ഷത്തെ ആളുകൾ വളരെ കുറവാണെങ്കിൽ പോലും കൃത്യമായി ലോക്സഭയിൽ ശബ്ദമുയർത്താനും അവിടെ പ്രതിഷേധം സംഘടിപ്പിക്കാനും ഒക്കെ തന്നെ അവർ മുന്നോട്ട് വന്നപ്പോൾ ഉണ്ണിത്താൻ അടക്കമുള്ള കോൺഗ്രസ് നേതാക്കൾ എന്ത് ചെയ്യുകയായിരുന്നു എന്ന കാര്യം നമുക്കറിയാം. അത്തരത്തിൽ ന്യൂനപക്ഷത്തിന്റെ വോട്ട് കൊണ്ട് ജയിച്ച ശേഷം പിന്നീട് ലോക്സഭയിൽ എത്തുമ്പോൾ കാര്യങ്ങൾ മറന്നുപോകുന്ന ഒരു രാജ്മോഹൻ ഉണ്ണിത്താനെയാണ് ഇത്രയും നമ്മൾ നാൾ കണ്ടതെങ്കിൽ, ഇപ്പോൾ ന്യൂനപക്ഷ സമീപനമൊക്കെ മാറ്റി തന്റെ ഉള്ളിൽ ഉറങ്ങിയിരുന്ന ഹിന്ദുത്വ സമീപനം അദ്ദേഹം ഇപ്പോൾ പുറത്തെടുത്തിരിക്കുകയാണ്. അതിന് പിന്നിൽ ഇവിടെ സി പി എമ്മും ഇല്ലെങ്കിൽ ഇടതുപക്ഷവും വേണ്ട എന്നുള്ള തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് എന്ന് സംശയിച്ചാൽ തെറ്റു പറയാൻ കഴിയില്ല. കാരണം ഇടതുപക്ഷത്തെ ഇല്ലാതാക്കി പകരം ഇവിടെ ബി ജെ പി സർക്കാർ ഇല്ലെങ്കിൽ ബി ജെ പി ഭരിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഉത്തരേന്ത്യയിലെ ഒരു കോൺഗ്രസ്സുകാരന്റെ മനസ്സ് തന്നെയാണ് ഇവിടെ ഉണ്ണിത്താനും ഉള്ളത് എന്ന് നമ്മൾ എടുത്തു പറയണം. അത്തരത്തിലുള്ള വാക്കുകളാണ് അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ അദ്ദേഹം ഇതൊക്കെ പഠിച്ചിരിക്കുന്നത് അദ്ദേഹത്തിന്റെ കെ പി സി പ്രസിഡന്റ് ആയിരിക്കുന്ന K SUDHAKARAN ന്റെ കയ്യിൽ തന്നെ ആയിരിക്കും എന്ന കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. കാരണം ഒരവസരം കിട്ടിയാൽ ഞാൻ ബി ജെ പിയിലേക്ക് ഇല്ലെങ്കിൽ ആർ എസ് എസിലേക്ക് പോകുന്നതിന് എനിക്ക് മടിയില്ല എന്ന് പറഞ്ഞ അദ്ദേഹം തന്നെയാണ് ഇദ്ദേഹത്തിന്റെ ഉണ്ണിത്താന്റെ ഗുരു എന്ന് വേണമെങ്കിൽ നമുക്ക് എഴുതി ചേർക്കാവുന്നതാണ് ഇവിടെ. അങ്ങനെ ലോക്സഭയിലും രാജ്യസഭയിലുമൊക്കെ അങ്ങനെ ശബ്ദമായി നിൽക്കുന്ന, ഇന്ത്യയിലെ ജനങ്ങളുടെ ശബ്ദമായി നിൽക്കുന്ന സി പി എമ്മിനെയും ഇല്ലെങ്കിൽ ഇടതുപക്ഷ സംഘടനകളെയും ഒക്കെ തന്നെ അങ്ങനെ ഇനി വാഴേണ്ട ആവശ്യമില്ല. പകരം ആർ എസ് എസിന്റെ ഇല്ലെങ്കിൽ ബി ജെ പിയുടെ അജണ്ടകൾ മാത്രം ഇവിടെ നടപ്പിലാക്കിയാൽ മതി എന്ന് ചിന്തിക്കുന്ന ഏതൊരു കോൺഗ്രസ്സുകാരനെയും പോലെയുള്ള മനസ്സാണ് ഉണ്ണിത്താന്റെ കയ്യിൽ നിന്ന് ഇന്നലെ വന്നിരിക്കുന്നത്. ആ വാക്കുകളാണ് ഉണ്ണിത്താന്റെ വായിൽ നിന്ന് ഇന്നലെ വന്നിരിക്കുന്നത്. ഏതായാലും ഒരു കാര്യത്തിൽ നമുക്ക് ചിന്തിക്കേണ്ടി വരും. കാരണം ഇവിടെ ആർ എസ് എസിനെ നേരിടാൻ യൂത്ത് കോൺഗ്രസിനെ കൊണ്ട് കഴിയില്ല എന്ന വാക്കുകൂടിയാണ് കഴിഞ്ഞ ദിവസം ഉണ്ണിത്താൻ പറഞ്ഞു വെക്കുന്നത്. അത് രാഹുൽ മാങ്കൂട്ടത്തോടും മറ്റു നേതാക്കളോടും താങ്കൾ നേരിട്ട് പറഞ്ഞിരുന്നെങ്കിൽ അത്രയേറെ നന്നായേനെ. കാരണം ആർ എസ് എസിനെ നേരിടാൻ ഇവിടെ ഡിവൈഎഫ്ഐക്കും അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന് മാത്രമേ കഴിയുകയുള്ളൂ എന്ന പൂർണ്ണ ബോധ്യം കോൺഗ്രസിന്റെ ഒരു എം പി ആയ രാജ്മോഹൻ ഉണ്ണിത്താൻ ഉണ്ട് എന്ന് പറയുമ്പോൾ എത്രത്തോളം കോൺഗ്രസിന്റെ രാഷ്ട്രീയം മാറിയിട്ടുണ്ട് എന്ന് ചിന്തിക്കേണ്ടത് തന്നെയാണ്. ലോക്സഭയിലും രാജ്യസഭയിലും ചെറിയ അംഗബലമുണ്ടെങ്കിൽ പോലും കൃത്യമായി ഇവിടുത്തെ ഇന്ത്യയുടെ ജനങ്ങളുടെ ആവശ്യങ്ങളെ പറ്റിയിട്ടും അവകാശങ്ങളെ പറ്റിയിട്ടും നിലപാട് ഉറക്കെ ഉറക്കെ പറയുകയും ഒപ്പം ലോക്സഭയിൽ ഉൾപ്പെടെ പ്രതിഷേധവുമായി രംഗത്തിറങ്ങുമ്പോൾ അതിന്റെ മുൻപന്തിയിൽ നിന്നുകൊണ്ട് പ്രതിഷേധം നയിക്കുകയും ചെയ്യുന്ന ഇടതുപക്ഷത്തെ എം പിമാരെ പോലും തകർക്കണം എന്ന ആവശ്യമാണ് ഇതിലൂടെ ഉണ്ണിത്താൻ മുന്നോട്ട് വെക്കൊണ്ടിരിക്കുന്നത്. അതായത് ഇവിടെ പഴയ തന്റെ ഒരു ഹിന്ദുത്വ മനസ്സ് അദ്ദേഹം ഇവിടെ തുറക്കുകയാണ്. വീണ്ടും ഒരു ലോക്സഭാ ഇലക്ഷൻ വരുമ്പോൾ അവിടെ പ്രധാന എതിരാളിയായി കാണുന്ന ഇടതുപക്ഷത്തെ തകർക്കാനും ഒപ്പം തന്നെ തന്റെ ഹിന്ദുത്വ മനസ്സുകൊണ്ട് വീണ്ടും മറ്റെന്തെങ്കിലും ഒരു ആനുകൂല്യം ലഭിക്കുമോ എന്ന് ആർ എസ് എസിനോട് ചോദിക്കാൻ ചേർന്ന് നിൽക്കാനും ശ്രമിക്കുന്ന ഒരു ഉണ്ണിത്താനെയാണ് കഴിഞ്ഞ ദിവസ ചർച്ചയിൽ നമ്മൾ കണ്ടത്. അത് ഇന്നത്തെ ഇന്ത്യയിലെ സാഹചര്യങ്ങളും പ്രത്യേകിച്ച് കോൺഗ്രസിന്റെ സാഹചര്യങ്ങളും പരിഗണിച്ചാൽ പോലും അത് തെറ്റായി കാണാൻ കഴിയില്ല. കാരണം ഒരു സ്ഥാനമോഹത്തിനപ്പുറത്തേക്ക് ഇന്ത്യൻ ജനതയ്ക്ക് വേണ്ടി ഉണ്ണിത്താൻ എന്തെങ്കിലും ഇതുവരെ ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അതിന് ഉത്തരം ഇല്ല എന്നായിരിക്കും.